Hi everyone, welcome to JayLearn. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിസംബർ 28-ാം തീയതി നടന്ന 10th prelims stage 1-ന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയുമാണ്. പ്രൊവിഷണൽ ആൻസർ കീ ബേസ് ചെയ്താണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. നമ്മൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത് ശരിയായവയാണോ തെറ്റായതാണോ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്, അത് നമ്മൾ ആദ്യം തന്നെ ഐഡന്റിഫൈ ചെയ്യണം. ഇവിടെ ശരിയായവയാണ് ചോദിച്ചിട്ടുള്ളത്. ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി 2ഉം 3ഉം 4ഉം മാത്രമാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂലാണെങ്കിൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ അദ്ദേഹം നടത്തി. ആ മൂന്നെണ്ണമാണ് എന്ത് ശരിയായിട്ടുള്ള ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, വയനാട്ടില് ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? സെക്കൻഡ് ക്വസ്റ്റ്യൻ തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉം തെറ്റാണ്. കലാപം നടന്നത് 1812-ലാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. അതുപോലെ തന്നെ വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതായിരുന്നു അതിന്റെ മുദ്രാവാക്യം. അത് രണ്ടും ശരിയാണ്. 1ഉം 4ഉം ശരിയാണ്. അപ്പോൾ 2ഉം 3ഉമാണ് തെറ്റ്. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്, ഓപ്ഷൻ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024-ൽ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനയിൽ ശരിയായത് ഏത്? ഇവിടെ എല്ലാം ശരിയാണ്. ഓക്കെ, സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. അതുപോലെ തന്നെ the white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 2024 സാഹിത്യത്തിനുള്ള നൊബേൽ ചോദിച്ചു. അപ്പോൾ ബാക്കിയുള്ള നോബൽ സമ്മാനങ്ങൾ ഇനി വരുന്ന എക്സാമുകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നോബൽ എങ്ങനെയായാലും പഠിച്ചിട്ട് പോവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായിട്ടുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഓപ്ഷൻ, അതായത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് തെറ്റ്. 1934-ലല്ല ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആയത്. 1924 ബൽഗാം സമ്മേളനത്തിലാണ് എന്ത് ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത്. ബാക്കി 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. അതുപോലെ 1907 സൂററ്റ് പിളർപ്പ്. അതുപോലെ 1929-ലാണ് എന്ത് ലാഹോർ സമ്മേളനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം അരങ്ങേറിയത്. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം വരുന്നത് 1ഉം 2ഉം 4ഉം മാത്രമാണ് എന്ത് ശരിയായിട്ടുള്ള ജോഡി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2024-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഏത്? അല്ലെ, ഇതില് 1ഉം 4ഉം മാത്രമാണ് എന്ത് ശരിയായിട്ടുള്ളത് ഉള്ളത്. 16 ഉച്ചകോടി കസാനിലാണ് നടന്നത്. അതുപോലെ തന്നെ 2009-ലാണ് എന്ത് ബ്രിക്സ് രൂപം കൊണ്ടത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ISROയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന ഏത്? ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതില് ഓപ്ഷൻ ബി 3ഉം 4ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഏതാ? വിക്രം സാരാഭായി ആയിരുന്നു ആദ്യത്തെ ചെയർമാൻ. അതുപോലെ തന്നെ വിക്രം സാരാഭായി സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് പോയിന്റ് ആണ് എന്ത് കറക്റ്റ് ആയിട്ട് ഉള്ളത്.
സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഏത്? അൽ അമീനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഓപ്ഷൻ എ 1ഉം 2ഉം 3ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. 1ഉം 2ഉം 3ഉം. അടുത്തത് ഒരു അവാർഡുമായി ബന്ധപ്പെട്ടതാണ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായിട്ടുള്ളത് ഓടക്കുഴൽ മാത്രമാണ് തെറ്റായിട്ടുള്ളത്. ബാക്കി എഴുത്തച്ഛൻ കിട്ടിയത് NS Madhavan, Vayalar award Ashokan Charuvil, Kerala Jyothi പുരസ്കാരം MK സാനുവിനുമാണ് ലഭിച്ചത്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം എഴുതുക. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം വിപ്ലവങ്ങൾ അങ്ങനെയുള്ള ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. മലബാർ കലാപം, ക്ഷേത്രപ്രവേശന വിളംബരം അല്ലെ, കേരളത്തിലെ വിപ്ലവങ്ങൾ. അപ്പൊ അതൊക്കെ ഏതൊക്കെ വർഷങ്ങൾ എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് വേണം എന്ത് ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ. അപ്പൊ അത് നല്ല രീതിയിൽ നോക്കിയിട്ട് പോവുക. എങ്ങനെയായാലും അതിൽ നിന്നുള്ള ഒരു ഷുവർ ഷോട്ട് ടോപ്പിക്കാണ്, അതിൽ നിന്ന് ക്വസ്റ്റ്യൻ എങ്ങനെയായാലും വരും. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 2 3 4 1 ആണ്. മലബാർ കലാപം 1921, ക്ഷേത്രപ്രവേശനാണെങ്കിൽ 36, നെഹ്റു മരിച്ചത് 64, അതിനുശേഷം അതിർത്തി ഗാന്ധിയുടെ മരണം. ഓക്കെ, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഏത്? 1ഉം 2ഉം 3ഉം മാത്രമാണ് എന്ത് ശരിയായിട്ടുള്ളത്. 2017 ജൂൺ 17-നാണ് എന്ത് ഉദ്ഘാടനം. അതുപോലെ KMRL ആണ് അതിന്റെ പ്രവർത്തന ചുമതല. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് എന്ത്? Kochi water metro. Next, Keibul Lamjao ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരാണ് അല്ലെ. നഗര കാർഷിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ചോദിച്ചാൽ അഹമ്മദാബാദ് ആണ്. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം എന്ന് പറയുന്നത് ഖാരിഫാണ് അല്ലെ. അവശിഷ്ട പർവ്വതങ്ങൾക്ക്, അതായത് റെസിഡ്യുവൽ പർവ്വതം എന്തിനു ഉദാഹരണമാണ്? ആരവലി റെസിഡ്യുവൽ പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ്. നെക്സ്റ്റ്, ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം, അതായത് കായാന്തരിത ശിലകളിൽ നിന്നുണ്ടാകുന്ന മണ്ണിനാണ് ചോദിച്ചത്. അതേതാണ്? ചുവപ്പ് മണ്ണ് അഥവാ റെഡ് സോയിലാണ്. നെക്സ്റ്റ്, ഇലക്ട്രിക്കൽ കേബിൾ, ഇലക്ട്രോണിക്സ്, രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം, ചെമ്പ് കൂടുതലായി കണ്ടുവരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണെന്ത്? ആന്ത്രസൈറ്റ്. മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ തമിഴ്നാടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് എന്താണ്? മിൽപ്പ. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? എന്തുമായി ചേർത്ത് വായിക്കാം? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതുമായി ബന്ധപ്പെട്ട് ചിപ്കോ പ്രസ്ഥാനത്തെ നമുക്ക് കൂട്ടി വായിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, 1957 kerala സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് 1937-ലാണ്. 1937 തിരുവിതാംകൂർ സർവകലാശാല, 1957 kerala സർവകലാശാല. താഴെ പറയുന്നവയിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ, ഗാന്ധിജിയുടെ do or die. താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാ? വേദാധികാര നിരൂപണമാണ്. ബാക്കി ദൈവദശകം, നവമഞ്ചരി, ദർശനമാലയൊക്കെ എന്താണ്?
ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലാന അബുൽ കലാം ആസാദ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ആര്? മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിന്റെ ജന്മദിനാണെന്ത്? നവംബർ 11. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാളി ആര്? മലയാള സാഹിത്യകാരൻ ഒളപ്പമണ്ണയ്ക്ക് മാത്രം ലഭിച്ചിട്ടില്ല. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണെങ്കിൽ ലഭിച്ചിട്ടുണ്ട്. ഏത് വർഷമാണ്? 2019 ലഭിച്ചിട്ടുണ്ട് അക്കിത്തത്തിന്. MT Vasudevan നായർക്കാണെങ്കിൽ 1995 ലഭിച്ചു. ONV കുറുപ്പിനാണെങ്കിൽ 2007 ലഭിച്ചു അല്ലെ? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടത് ഏതൊക്കെയാ? രാധാകൃഷ്ണൻ കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. കോത്താരി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഏതാണ്? 1ഉം 3ഉമാണ് ശരി, ഓപ്ഷൻ എ. തേഭാഗ എവിടെയാണ് നടന്നത്? തേഭാഗ നടന്നത് ബംഗാളിലാണ് അല്ലെ? തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് ബംഗാളിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചാല് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്ക് ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ട്രാൻകിബാറിലാണ്. താഴെ നൽകിയിട്ടുള്ളവയിൽ തെറ്റായിട്ടുള്ളതാണ് ചോദിച്ചത്. കുണ്ടറ വിളംബരം നമുക്കറിയാം 1809. ആറ്റിങ്ങൽ കലാപമാണെങ്കിൽ 1721. ഡേറ്റും കൂടി ഒന്ന് പഠിച്ചു വയ്ക്കുക, ഏപ്രിൽ 15-നാണ് എന്ത് ആറ്റിങ്ങൽ കലാപം. കുളച്ചലാണെങ്കിൽ 1741. കുറിച്യ കലാപമാണെങ്കിൽ 1812 അല്ലെ? 1810 അവിടെ കൊടുത്തത്. അപ്പൊ തെറ്റായിട്ടുള്ളത് കുറിച്യ കലാപം. ഈ ഓപ്ഷൻ ഡി ആണ് ഈ ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഇതിൽ ശരിയായിട്ടുള്ളത് 1ഉം 3ഉമാണ് അല്ലെ? ഓപ്ഷൻ ബി 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. 1950 നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെ കുറിച്ച് പരാമർശം ഉണ്ടായില്ല. 76-ലാണ് എന്ത് 10 മൗലിക ചുമതലകൾ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തത്. ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതി. അതുപോലെ തന്നെ ദേശീയ ഗാനത്തിനും ഗീതത്തിനും എന്താ തുല്യ പദവിയാണുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായിട്ടുള്ള പ്രസ്താവന എഴുതുക അല്ലെ? ഇത് ശരിയാണ്. 1, 2, 4 ശരിയാണ്. 93-ലെ protection of human right act പ്രകാരം വന്നു. അതുപോലെ രംഗനാഥ മിശ്രയായിരുന്നു ആദ്യത്തെ ആള്. കാലാവധി ചോദിച്ചാലും 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 2024 kerala പ്രഭ പുരസ്കാരത്തിന് അർഹരായവര് ആരൊക്കെയാണ്? എസ് സോമനാഥും ഭുവനേശ്വരിയാണ്. എസ് സോമനാഥും ഭുവനേശ്വരി. കറണ്ട് അഫയർ പഠിക്കേണ്ട കൂട്ടുകാരും ശ്രദ്ധിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള കറണ്ട് അഫയർ ആണ് ഈ exam ഇന് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. ഇപ്പൊ ലാസ്റ്റ്, അതായത് 2024 ഏറ്റവും പുതിയതായിട്ട് നടന്ന കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യങ്ങളിൽ പെടാത്തതേത്? പെടാത്തതാണ് ചോദിച്ചത്.
ഈ ഓപ്ഷൻ 4, അതായത് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം എന്ന് പറയുന്നത് അത് 29ഉം 30ഉമാണ് അല്ലെ? ആർട്ടിക്കിൾ 29ഉം 30ഉമാണ് എന്ത് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്. ബാക്കി 1, 2, 3 ഒക്കെ എന്താണ്? കറക്റ്റ് ആണ്. 25 മുതൽ 28 വരെയുള്ള ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യം തന്നെയാണ് എന്ത്. അപ്പോ നമ്മുടെ അടുത്ത് ചോദിച്ചത് പെടാത്തതാണ്. ഓപ്ഷൻ ഡി ആണ് എന്ത് ശരിയായിട്ടുള്ള ഉത്തരം. 2024 ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ വച്ചാണ്? ബ്രിക്സ് നടന്നത് റഷ്യയിൽ വെച്ചാണ്. കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻ സി 1, 3, 4 എന്ത് ശരിയായിട്ടുള്ള ആൻസർ. kerala ത്തിലെ ആദ്യത്തെ വനിതാ മാസിക ചോദിച്ചാൽ കേരളീയ സുഗുണബോധിനി, ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായിട്ടുള്ളത് കണ്ടെത്തുക. ശരിയായിട്ടുള്ളത് ഏതാണ്? മൂന്നും ശരിയാണ് അല്ലേ? 1, 2, 3 മൂന്നും ശരിയാണ്. തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ് വിവരാവകാശ പ്രവർത്തനങ്ങൾക്ക്. അതുപോലെ മസ്ദൂർ കിസാൻ ശക്തി സംഘടനായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ എവിടേക്ക് നടന്നത്? പാലക്കാട് ചേലക്കരയാണ്. എന്ത് നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് ചോദിക്കുമ്പോഴാണ് കേട്ടോ പാലക്കാട് ചേലക്കര. ലോക്സഭാ മണ്ഡല ചോദിച്ചെങ്കിൽ വയനാട് വന്നേനെ. ഓക്കെ, വയനാട് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു, MP മാർക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ്. ഇതാണെങ്കിൽ MLA-മാരെ, kerala ത്തിലേക്ക് MLA-മാരെ സെലക്ട് ചെയ്ത തെരഞ്ഞെടുപ്പാണ് നിയമസഭകളിൽ നടക്കുന്നത്. kerala ത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം ചോദിച്ചാൽ 41, ഓപ്ഷൻ എ 41. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന kerala ത്തിലെ ഏക ജില്ല ചോദിച്ചാൽ ഏതാണ്? വയനാടാണ്. kerala ത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ചോദിച്ചാൽ പള്ളിവാസലാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ചോദിച്ചാൽ ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ് അല്ലേ? kerala ത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിലാണെങ്കിലോ എക്കൽ മണ്ണാണ് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, റെഡ് ഡാറ്റാ ബുക്കിൽ ഇടം പിടിച്ച kerala ത്തിലെ വന്യജീവി സങ്കേതം ചോദിച്ചാൽ പറമ്പിക്കുളാണ്. റെഡ് ഡാറ്റാ ബുക്കിൽ പറമ്പിക്കുളാണ്. ആത്മവിദ്യാസംഘം ആരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. kerala ത്തിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 20 ആണ്. അതുപോലെ kerala സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയെ ചോദിച്ചാൽ റോഷി അഗസ്റ്റിൻ. 1956 kerala രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലയുണ്ടായിരുന്നു? 5 ജില്ലയാണ് ഉണ്ടായിരുന്നത് അല്ലെ? kerala നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ, അരുവിപ്പുറം പ്രതിഷ്ഠ ആരാണ് നടത്തിയത്? 1888 ആരാ നടത്തിയത്? ശ്രീനാരായണ ഗുരു അല്ലെ? kerala ത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം 1861. പയ്യന്നൂരിൽ വെച്ച് കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 1928 അല്ലേ ആ സമ്മേളനം നടന്നത്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ഏത്? കീഴരിയൂർ ബോംബ് കേസ്. അതെന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഇത് മലബാർ സൈഡിലാണ് നടന്നത് അല്ലെ? MB Menon, doctor MB മേനോന്റെ എന്തായിരുന്നു? കുറ്റവാളിയായിരുന്നു. ക്വിറ്റ് ഇന്ത്യക്കായിട്ട് ബന്ധപ്പെട്ട് നടന്ന സമരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? TK Madhavan. Option A ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 1817 ഗൗരി പാർവതിബായി പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് VT Bhattathiripad അല്ലെ? 1908 യോഗക്ഷേമ സഭ രൂപീകരിച്ചത്. 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? ജനസംഖ്യാനുപാത സംവരണമാണ് എന്ത് ശരിയായിട്ടുള്ള ഉത്തരം.
ഭരണപരിഷ്കാരം, അതുപോലെ പരിഷ്കരണം, കുടിയാന്മ പ്രശ്നം, ഖിലാഫത്ത്, ഇതൊക്കെ എന്തായിരുന്നു? 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെട്ട വിഷയങ്ങളായിരുന്നു. ജനസംഖ്യാനുപാത സംവരണം ഉൾപ്പെടാത്ത വിഷയമാണ്. മലയാള ഭാഷയിൽ ആദ്യത്തെ നിഘണ്ടു അർണോസ് പാതിരിയാണ്. എന്ത്? അർണോസ് പാതിരിയാണ് ഇതിന്റെ 58-ാമത്തെ ശരിയായിട്ടുള്ള ഉത്തരം. സംഭാവന, ആദ്യത്തെ നിഘണ്ടു സംഭാവന നൽകിയത് അർണോസ് പാതിരി. 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവയാണ്. 1859 ജെയിംസ് ഡാറ കയർ ഫാക്ടറി വന്നത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? Walter G Rosen. Option C ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗമാണ് പ്ലസന്റ. കോശഭിത്തികളുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? കട്ടി കൂടിയ കോശങ്ങൾ ചേർന്ന കല എന്ന് വെച്ചാൽ സ്ക്ലീറം കൈമ. ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമാണെന്ത്? വില്ലസുകൾ. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലാണെന്ത്? ഓപ്ഷൻ സി വൃക്ക ധമനി. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് എന്ത്? 66-ാമത്തെ ക്വസ്റ്റ്യൻ. അതിന് ശരിയായിട്ടുള്ള പ്രസ്താവന 3ഉം 4ഉം ശരിയാണ്. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ, അത് ശരിയാണ്. അതുപോലെ കണ്ണിന്റെ ലെൻസ് അതാര്യമാവുന്ന അവസ്ഥയാണ് തിമിരം. സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമല്ല, കാരണം എന്താണ്? സിറോഫ്താൽമിയ എന്ന് പറഞ്ഞാൽ ഡ്രൈ ഐസ് ആവുന്നതാണ്. നമ്മുടെ ജലാംശം, കോർണിയയുടെ ജലാംശം നഷ്ടപ്പെടുന്നത് മൂലം ഉണ്ടാകുന്നതാണ് സിറോഫ്താൽമിയ. അതുപോലെ വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് എന്ത്? നിശാന്ധത ഉണ്ടാവുന്നത്. വിറ്റാമിൻ ബി അല്ല നിശാന്ധതയ്ക്ക് കാരണം. അപ്പൊ ഓപ്ഷൻ 3ഉം 4ഉം ആണ് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണത്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം, മൊനീറ. ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിൽ മൂലമാണ്? സൊമാറ്റോട്രോപ്പിൻ. കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന താഴെ പറയുന്നവയിൽ ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 4 മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഗ്ലൈക്കോസിസിൽ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡായിട്ട് മാറുന്നു. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവവുമായി ബന്ധപ്പെട്ടതാണ്? വിട്രിയസ് ദ്രവം ഓപ്ഷൻ ബി കണ്ണുമായി ബന്ധപ്പെട്ടതാണ്. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏത്? ഓപ്ഷൻ എ യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് ജനറേറ്ററിൽ മാറുന്നു. ന്യൂക്ലിയർ റിയാക്ടറിലെ പ്രധാന ഇന്ധനമാണ് ചോദിച്ചത്, ഏതാണ്? സമ്പുഷ്ട യുറേനിയം. വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം എത്ര മടങ്ങാവും? ഇല്ലേ? 4 മടങ്ങാവും. ഹാഫ് mv² എന്നാണ് എന്ത്? ഗതികോർജത്തിന്റെ ഇക്വേഷൻ. അപ്പൊ നമ്മൾ വിക്ക് ഏതെങ്കിലും ഒരു സംഖ്യ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതനുസരിച്ച് ആൻസർ കിട്ടും, പെട്ടെന്ന് കിട്ടും. കാണാതെ നമുക്ക് പഠിക്കണമെന്നില്ല. ഈ ഹാഫ് mv² ആണ് ഗതികോർജത്തിന്റെ ഇക്വേഷൻ എന്നുള്ളത് അറിഞ്ഞാൽ മതി. പ്രവേഗം എന്ന് പറഞ്ഞാൽ വി ആണ്. അപ്പൊ വിക്ക് ഏതെങ്കിലും ഒരു സംഖ്യ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ആ സംഖ്യ ഡബിൾ ആക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ 4 മടങ്ങായിട്ട് കിട്ടും. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഏതാണ്? വേഗമാണ് കൂട്ടത്തിൽ പെടാത്തത്. അന്തരീക്ഷ മർദ്ദം അളക്കാനുള്ള ഉപകരണം ചോദിച്ചാൽ ബാരോമീറ്റർ ആണ്. ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു, ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത് അല്ലേ?
പെടാത്ത പ്രസ്താവന എന്ന് പറഞ്ഞാൽ ന്യൂട്രോണിനെ കണ്ടെത്തി, അത് മാത്രം പെടാത്തതാണ്. പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചു, ഇലക്ട്രോണിനെ കണ്ടെത്തി, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തിയതൊക്കെ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പെൻ RTC എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ പിള്ളേരെ? Pen RTC, pen PEN, അതായത് പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ. R എന്ന് പറഞ്ഞാൽ റുദർഫോർഡ്, ഇതെന്താണ് തോംസൺ, ഇത് ചാഡ്വിക്ക് അല്ലേ? പ്രോട്ടോൺ കണ്ടുപിടിച്ചത് ഏണസ്റ്റ് റുദർഫോർഡ്, അതുപോലെ ഇലക്ട്രോൺ ആണെങ്കിൽ ജെ ജെ തോംസൺ, ന്യൂട്രോൺ ആണെങ്കിൽ ജെയിംസ് ചാഡ്വിക്ക് അല്ലേ? അപ്പൊ ന്യൂട്രോൺ കണ്ടെത്തിയത് ചാഡ്വിക്ക് ആണ്. അപ്പൊ ഇത് മാത്രം ജെ ജെ തോംസണുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്ഷൻ ഡി ശരി ഉത്തരം. റബ്ബറിന്റെ മോണോമർ ചോദിച്ചാൽ ഐസോപ്രീൻ ആണ് അല്ലേ? റബ്ബറിന്റെ മോണോമർ ഐസോപ്രീൻ. 78-ാമത്തെ ക്വസ്റ്റ്യൻ, റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ഹെൻറി ബെക്കറൽ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ്? ഓപ്ഷൻ ഡി അലുമിനിയം ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളാണ് എന്ത്? ഐസോബാർ. ഒരേ ആറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ആണെങ്കിൽ എന്തായേനെ? ഐസോടോപ്പ് ആയേനെ. ആറ്റോമിക് നമ്പർ സെയിം ആണെങ്കിൽ ഐസോടോപ്പും മാസ് നമ്പർ സെയിം ആണെങ്കിൽ ഐസോബാറും. ഇനി മാത്സിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. സമചതുരാകൃതിയായ ഒരു തുണിയുടെ നീളം 1 മീറ്റർ ആണ്. ആ തുണിക്ക് 100 രൂപ വിലയുണ്ട് എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എന്ത്? 1 മീറ്റർ ആയിരുന്നു ആദ്യത്തെ നീളം, വീതിയും പിന്നെ അതെന്തായി? പകുതിയായി. അപ്പോൾ വിസ്തീർണം ബേസ് ചെയ്താണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഓപ്ഷൻ എ 25 രൂപയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏത് രണ്ട് ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാലാണ് 5 + 3 × 8 - 12 ഹരണം 4 = 3 എന്ന സമവാക്യം ശരിയാവുക? ഓപ്ഷൻ ബി മൈനസും ഹരണവും റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 3 എന്നുള്ള ആൻസർ കിട്ടും. രണ്ട് സംഖ്യകളുടെ ലസാഗു 60, ഉസാഗ 3. ഈ രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ 12 ആണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ എത്ര? രണ്ടാമത്തെ സംഖ്യ ഓപ്ഷൻ ഡി 15 ആണ്. ഓക്കെ, അടുത്തത് റൂട്ട് 15 സ്ക്വയർ പ്ലസ് 12 സ്ക്വയർ minus 2 × 15 × 12. ഇത് എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഒരു എക്സ്പാൻഷൻ ആണ്. A square plus B square minus 2ab എന്നുള്ള ഫോർമാറ്റിലാണ്. അപ്പൊ A plus B whole square ചെയ്യുക, അതിന്റെ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. മാത്സിന്റെ സെപ്പറേറ്റ് വീഡിയോ നമുക്ക് ചെയ്തിടാം ചാനലിൽ. ഓക്കെ, ഒരു മിശ്രിതത്തിൽ 4 ഭാഗം വെള്ളവും 5 ഭാഗം പാലുമാണ്. ഇതിൽ വെള്ളത്തിന്റെ അളവ് 80 മില്ലി ലിറ്റർ ആയാൽ പാലിന്റെ അളവ് എത്ര? പാലിന്റെ അളവ് 100 മില്ലി ലിറ്റർ ആണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ നെക്സ്റ്റ് വർഷം 10th prelims നടക്കും. നമ്മുടെ ഇപ്പോഴത്തെ 10th prelims അല്ല, അതല്ലാതെ village field assistant, company board LGS, Bevco LD എന്നിങ്ങനെയുള്ള എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന്റെ പ്രിലിംസ് നടക്കും. അപ്പൊ അതിന്റെയൊക്കെ ബാച്ചസ് JayLearn പ്ലാറ്റ്ഫോമിൽ എന്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡിസംബർ 31-ാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ വരും. അപ്പോൾ ഇതിന്റെയൊക്കെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും അതുപോലെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ അല്ലെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. കൂടാതെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 32 × 10 ഹരണം 10 - 2, അതിൽ നിന്ന് 20 കുറച്ചാൽ എത്ര കിട്ടും?
ഓപ്ഷൻ സി 20 ആണ് answer. 6.4 square minus 3.6 square divided by 2.8 എത്രയാണ്? ഓപ്ഷൻ ബി 10 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, 16.3 സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെയും 12.1 സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം. Option B 0.5 centimetre. Next question, എന്റെ കയ്യിൽ 60 10 രൂപ നോട്ടുണ്ട്. ആ നോട്ടിൽ നമ്പർ ക്രമമായിട്ടാണ്. ആദ്യത്തെ നോട്ടിന്റെ നമ്പർ 7575 ആണെങ്കിൽ അവസാന നോട്ടിന്റെ നമ്പർ എത്രയായിരിക്കും? അവസാന നോട്ട് 7634 ആയിരിക്കും. വിട്ടുപോയ പദസംഖ്യ ഏത്? വിട്ടുപോയ പദസംഖ്യ 41 ആണ് എന്ത് വിട്ടുപോയിട്ടുള്ളത്. ഇതിന്റെ കോമൺ ഡിഫറൻസ് എടുത്ത് പോയാൽ മതി. 1 4 5, 5 6 11, 11 8 19, 19 10 29, 29 12 കൂട്ടുക 41 ആൻസർ കിട്ടും. ഒരു പ്രത്യേക ഭാഷയിൽ ഫയൽ എന്നത് UROV എന്ന് എഴുതിയിരിക്കുന്നു എങ്കിൽ ആ ഭാഷയിൽ സോർ എന്നത് എങ്ങനെ എഴുതാം? ഓപ്ഷൻ ബി HLFI ആണെന്ത് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കുടുംബത്തിൽ അജയനും അയാളുടെ ഭാര്യയും 4 ആൺമക്കളും അവരുടെ ഭാര്യമാരും ഉണ്ട്. ഓരോ ആൺമക്കൾക്കും 3 വീതം ആൺകുട്ടികളും 2 വീതം പെൺകുട്ടികളും ഉണ്ട് എങ്കിൽ കുടുംബത്തിൽ എത്ര ആണുങ്ങൾ ഉണ്ടെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ സി 17. ഒരു ക്രിക്കറ്റ് കളിയിൽ ആദ്യത്തെ 10 ഓവറിൽ റൺ നിരക്ക് 3.2 ആണ്. ബാക്കിയുള്ള 40 ഓവറിൽ ഏത് റൺ നിരക്കിൽ റൺസ് എടുത്താലാണ് എതിർ ടീമിനെതിരായി 282 റൺസ് നേടാൻ സാധിക്കുക? ഓപ്ഷൻ എ 6.25 ആണെന്ത് 93ന്റെ ശരിയായിട്ടുള്ള ഉത്തരം. ജോസഫ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് 30 കിലോമീറ്റർ പെർ അവറും തിരിച്ച് 120 കിലോമീറ്റർ പെർ അവറും വേഗതയിൽ സഞ്ചരിച്ചു. ഈ രണ്ട് ദൂരങ്ങളും കൂടി സഞ്ചരിക്കാൻ ടോട്ടൽ അത്ര 5 മണിക്കൂർ ടൈം എടുത്തെങ്കിൽ ഒരു വശത്തേക്ക് ജോസഫ് സഞ്ചരിച്ച ദൂരം 120 കിലോമീറ്റർ ആണ്. 2850 രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ 14% ലാഭം കിട്ടി. ലാഭ ശതമാനം 8% മാത്രം മതിയെങ്കിൽ എത്ര രൂപയ്ക്ക് വിൽക്കണം? 2700 രൂപയ്ക്ക് വിൽക്കണം. 3 വയസ്സിന്റെ വ്യത്യാസത്തിൽ ജനിച്ച 5 കുട്ടികളുടെ വയസ്സുകളുടെ തുക 50 ആണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ വയസ്സ് എത്രയായിരിക്കും? ഓപ്ഷൻ എ 4 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. 853 × 1346 × 452 × 226 എന്ന ഗുണന ഫലത്തിൽ ഒറ്റയുടെ സ്ഥാനത്തക്കം ഓപ്ഷൻ ഡി 6. തന്നിരിക്കുന്ന ജോഡികളിൽ ഒരു ജോഡി മാത്രം മറ്റ് ജോഡികളിൽ നിന്നും വ്യത്യാസമാണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് വ്യത്യാസം. 17 തിരിച്ചിട്ട് 71 23 തിരിച്ചിട്ട് 32 19 തിരിച്ചിട്ടാൽ 91 ആവേണ്ടിയിരുന്നത്. ഇവിടെ 90 ആണ്. അപ്പൊ എന്താ ഇത് മാത്രം വ്യത്യാസമുണ്ട് അല്ലെ? 46 തിരിച്ചിട്ട് 64 അപ്പൊ 91 ആവേണ്ടിയിരുന്നത്. സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മോഹന്റെ ഒരു മാസത്തെ വരുമാനം 50,000 രൂപയാണ്. വരുമാനത്തിന്റെ 15% മക്കളുടെ പഠനത്തിനും 28% വീട് ചെലവിനും 10% വാടകയ്ക്കും ഉപയോഗിക്കുന്നു എങ്കിൽ മാസാവസാനം മോഹന്റെ സമ്പാദ്യം 23,500. 5-ൽ നിന്ന് എന്ത് കുറയ്ക്കണം? 1/4 പ്ലസ് 2 2-1 2 4-1 കുറച്ചാൽ എത്ര കിട്ടും? ബ്രാക്കറ്റിനുള്ളത് ഉള്ളിലുള്ളത് ആദ്യം ചെയ്യുക അല്ലെ? അത് ചെയ്യാൻ നേരത്ത് നമുക്ക് 5 തന്നെ കിട്ടും. അപ്പൊ 5-ൽ നിന്ന് 5 പോയി കഴിഞ്ഞാൽ 0. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫിനിഷ് ചെയ്തു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം പ്ലാറ്റ്ഫോം ഉണ്ട്. ടെലഗ്രാം പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഡെയിലി Current Affairs, അതുപോലെ quiz and polls, 10th prelims base ചെയ്തിട്ടുള്ള, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരാൻ പോകുന്ന എക്സാമുകളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ഫ്രീ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ എക്സാംസുകൾ, പുതിയ അപ്ഡേഷൻസ്, ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ മാർക്ക് ചെയ്ത PDF എല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.